Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് എ ലീഗിൽ നിന്നും ഒരു മികച്ച സൈനിങ് നടത്തുമെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ താരമായിരുന്ന മാർക്കോ ലെസ്കോവിക്ക് പുതിയൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറിയും സംഘവും എന്ന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ സൂപ്പർ താരമായിരുന്ന ക്രൊയേഷ്യൻ താരം മാർക്കോ ലെസ്കോവിക്ക് ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് സ്ലേവൻ ബെൽഗോ എന്നൊരു ക്രൊയേഷ്യൻ ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. 2026 വരെ നീണ്ടു നിൽക്കുന്ന ഒരു കരാറിലാണ് മാർക്കോ ലെസ്കോവിക്ക് ആ ഒരു ക്രൊയേഷ്യൻ ക്ലബ്ബിൽ സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് വരാനിരിക്കുന്ന സീസണിലേക്ക് ഒരു എ ലീഗ് താരത്തെ സ്വന്തമാക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ. നമുക്കറിയാം, എ ലീഗിലെ മെൽബൺ സിറ്റി എഫ്സിയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ ജേണി മക്ലാനിനെ സ്വന്തമാക്കാൻ രംഗത്തുണ്ടായിരുന്നു. മോഹൻ ബഗാനും ഈ ഒരു സൂപ്പർ താരത്തിന് പിന്നാലെയുണ്ട്. ഏതായാലും എ ലീഗിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് നടത്താൻ സാധ്യതകൾ കാണുന്നു എന്നാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ പദ്ധതികളുമായി ബന്ധപ്പെട്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കാൽ സ്റ്റേറ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുന്നതുമായി ബന്ധപ്പെട്ടും വളരെ സുപ്രധാന അപ്ഡേഷൻ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയും സംഘവും ഈ ഒരു മാസം അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊച്ചി ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്നും വിസ പ്രശ്നങ്ങൾ നിലകൊണ്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം അവസാനത്തോടു കൂടിയാണ് മിക്കാഹൽ സ്റ്റേറയും സംഘവും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുന്നത്. അതിനെ തുടർന്ന് ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് സജീവമാകും. അടുത്ത സീസണിലേക്കുള്ള പ്രീ സീസൺ പദ്ധതികൾ വളരെ പെട്ടെന്ന് തുടങ്ങുന്ന ഏക ടീമായി കേരള ബ്ലാസ്റ്റേഴ്സ് മാറുമെന്നും ഈ റിപ്പോർട്ടിൽ തന്നെ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഉടൻ തന്നെ സജീവമാകുമെന്ന് ചുരുക്കം. ബ്ലാസ്റ്റേഴ്സാണ് പ്രീ സീസൺ ആദ്യം തുടങ്ങുന്ന ഒരു ISL club. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.